ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു chicken liver fry ആണ്. അതിനുവേണ്ടി അഞ്ഞൂറ് ഗ്രാം ലിവർ ചിക്കൻ്റേത് എടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയ കഷണങ്ങളാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് നമുക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ഏഴ് കഷ്ണം വെളുത്തുള്ളിയും അതുപോലെ തന്നെ വലിയ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നന്നായി ചതച്ചെടുക്കാം. രണ്ട് സവാള ചെറിയതായി അരിഞ്ഞ് എടുക്കുക. പാൻ ചൂടാകുമ്പോൾ ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴണ്ടു വന്നതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നിടം വരെയും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയും അര സ്പൂണ് മല്ലിപ്പൊടിയും കാൽ സ്പൂണ് ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെയും നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനിയും നമുക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ലിവറിൻ്റെ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരുന്നു പൊടികളൊക്കെ വറുത്തെടുത്തത്. ഇനിയും നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ലിവർ ഒക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ കാൽ സ്പൂണിൽ താഴെ ഉപ്പാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അന്നതിന് അതിനുശേഷം നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് അടപ്പ് വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ചിക്കൻ്റെ ലിവറിനകത്തിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഏകദേശം പറ്റാൻ തുടങ്ങും. ലിവർ ഇപ്പോൾ ഹാഫ് വേവ് ആയിട്ടുണ്ട്.
ഇനിയും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് അര സ്പൂണ് കുരുമുളക് പൊടിയാണ്. നന്നായി പൊടിച്ചെടുത്ത കുരുമുളക് പൊടി അര സ്പൂണ് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റൂടെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. ഇപ്പോൾ ഏകദേശം നമ്മളുടെ ചിക്കൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനിയും ഇത് കൂടുതലങ്ങ് ഫ്രൈ ആകണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നേരം ഇളക്കി ഇളക്കി ഫ്രൈ ആക്കി എടുക്കാം. ഇതുപോലെ വഴണ്ടു വന്നാൽ മതിയെങ്കിൽ ഇങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. ലിവർ ഫ്രൈ ഏകദേശം നല്ലതായിട്ട് തന്നെ തയ്യാറായി കഴിഞ്ഞു. ഇതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു വിഭവവുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇനിയും അടുത്ത ഒരു വിഭവമായി വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.